All these elements to someone like that. And I'm not the first person to do that. Mammookka has done it so royally with Rajamanikyam.
ഇൻഡസ്ട്രിയിലേക്ക് സ്വാഗതം. ഫഹദ് ഫാസിലിൻ്റെ വാക്കുകൾ ഇന്ന് സോഷ്യൽ മീഡിയയിൽ വൈറലാവുകയാണ്. ആവേശത്തെക്കുറിച്ച് അദ്ദേഹം പറയുമ്പോൾ അദ്ദേഹം തന്നെ പറയുന്നു, ഇങ്ങനെ ലൗഡായിട്ടുള്ള ഒരു ക്യാരക്ടർ ചെയ്യണമെങ്കിൽ കുറച്ചല്ല കുറച്ച് നല്ല എഫേർട്ട് വേണം, നല്ല ഹാർഡ് വർക്ക് വേണം, അത് ആ രീതിയിൽ തന്നെയാണ് വേണ്ടി. പക്ഷേ താനല്ല ആദ്യമായിട്ട് ഈ ഒരു ക്യാരക്ടർ ചെയ്യുന്നത്. അതിന് മുമ്പ് നമ്മുടെ പ്രിയപ്പെട്ട മമ്മൂക്ക ചെയ്തിട്ടുണ്ട് രാജമാണിക്യത്തിൽ. അപ്പം അതുപോലെയുള്ളൊരു ക്യാരക്ടറാണ് നമ്മൾ സിനിമ കണ്ടപ്പോൾ ഒരുപാട് പേര് പറഞ്ഞിട്ടുണ്ട്. പക്ഷേ ഇന്ന് ആ ഒരു കാര്യം ഇൻ്റർവ്യൂവിൽ നമ്മുടെ ആവേശത്തിൻ്റെ ആവേശത്തെക്കുറിച്ച് ഇതേപോലെ ഫഹദ് ഫാസിൽ പറഞ്ഞു കഴിഞ്ഞപ്പോൾ അത് സോഷ്യൽ മീഡിയ ഏറ്റെടുക്കുന്നു. ശരിയാണ്, നമ്മൾ നോക്കുമ്പോൾ രാജമാണിക്യം എന്ന സിനിമ അമ്മാതിരിയാണ്. അതായത് ഇതേപോലെ ഒരു ക്യാരക്ടർ അത്രത്തോളം ലൗഡ് തന്നെയാണ്, ചെറിയ ചലഞ്ചല്ല, അത്യാവശ്യം കൊള്ളാവുന്ന ചലഞ്ചാണ്. വർഷങ്ങൾക്ക് മുമ്പ് മമ്മൂട്ടി ഇതെടുക്കുമ്പോൾ ഇന്ന് നമ്മൾ മറ്റൊരു കാര്യം കൂടെ കാണുന്നു, അതിലെ സോങ് വെച്ചിട്ട് പലരും ഇപ്പോൾ വീഡിയോസുമായിട്ട് വരുന്നു മമ്മൂട്ടിയുടെ രാജമാണിക്യത്തിനെ വെച്ച്. അതൊക്കെ കാണുമ്പോൾ വളരെ ആപ്റ്റാണ്. പക്ഷേ ഒരു കാര്യം പറയാം, ഫഹദ് ഫാസിൽ അക്ഷരാർത്ഥത്തിൽ ഞെട്ടിക്കുക തന്നെയാണ് നമ്മൾ ചെയ്യുന്നത്. ഇതേപോലെ തന്നെ മറ്റൊരു ക്യാരക്ടറാണ് മോഹൻലാൽ ചെയ്തിരുന്ന തല ആയിട്ട് വന്നിരുന്നത്. ഒരു രക്ഷയില്ലാത്ത ക്യാരക്ടർ തന്നെയാണ്. അപ്പോൾ ഈ മമ്മൂട്ടി മോഹൻലാൽ ചെയ്തതിൻ്റെ പിന്തുടർച്ച എന്ന് തന്നെ പറയാം ഇതേപോലെയുള്ള ക്യാരക്ടേഴ്സ്. കാരണം ഇതേപോലെയുള്ളൊക്കെ ക്യാരക്ടേഴ്സ് എല്ലാം ഇവർ ചെയ്ത് തീർത്ത് വെച്ചിരിക്കുന്നതാണ് മമ്മൂട്ടി മോഹൻലാലും. അവിടെ ഏറ്റവും ആളുകൾ ഇന്ന് ഹൈലൈറ്റ് ചെയ്യുന്നു, ആളുകൾ അല്ലെങ്കിൽ സോഷ്യൽ മീഡിയയിൽ ഇത് വൈറലാവാനുള്ള കാരണം ഫഹദിൻ്റെ ഈ ഒരു വാക്കുകൾ തന്നെയാണ്. അത് നമ്മൾ തുടക്കത്തിലൊന്ന് ഇട്ടിട്ടുണ്ട് ചെറിയൊരിത്. അപ്പം എന്താണെങ്കിലും പൊളിയായിട്ടുണ്ട്, വലിയ രീതിയിൽ ഹിറ്റായിരിക്കുന്നു ഈ ഒരു സിനിമ. പതിമൂന്ന് ദിവസം കൊണ്ട് നൂറ് കോടി കഴിഞ്ഞിരിക്കുന്നു. തൊട്ടം ഒപ്പം ഇറങ്ങിയ ആദ്യം ലീഡ് ചെയ്ത് വമ്പനെന്ന് പറഞ്ഞിരുന്ന സിനിമയെ ഏകദേശം മുപ്പത് മുപ്പത്തിയഞ്ച് കോടിക്ക് മുകളിൽ ഉള്ള വ്യത്യാസമാണ് ഈ സിനിമ കൊണ്ടുവന്നിരിക്കുന്നത്. അമ്മാതിരി ഗംഭീരമായിട്ട് ഫഹദ് ഫാസിൽ അരങ്ങ് വാഴുന്ന ഈ ഒരു സിനിമ ഇന്നും ടിക്കറ്റ് കിട്ടാൻ ബുദ്ധിമുട്ടോടെ മുന്നോട്ട് പോകുന്നു. അപ്പോൾ സോഷ്യൽ മീഡിയയിൽ ഈ ഒരു വാർത്ത കണ്ടതും ഇത് കേട്ടവരുമായിട്ടുള്ള ആളുകൾക്കൊന്ന് കമൻസിലൂടെ വരാം. ഈ ഒരു ക്യാരക്ടേഴ്സിനെ തമ്മിലുള്ള ആവേശവും രാജമാണിക്യവും തമ്മിലുള്ള ഒരു വർക്ക് നിങ്ങൾ എങ്ങനെയുണ്ടായിരുന്നു, നിങ്ങളുടെ മനസ്സിൽ എന്താണ് തോന്നിയിരിക്കുന്നത്, ഏതാണ് ഗംഭീരം അല്ലെങ്കിൽ വാക്കുകൾ എങ്ങനെ എന്നുള്ളതൊക്കെ ഒന്ന് പറയാം. നമ്മുടെ വീഡിയോസ് ഇഷ്ടമായി സപ്പോർട്ട് ചെയ്യണം. Grape medias.